ഹായ് കൂട്ടുകാരെ, Kunjumol vlogzzz-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് റൂബിക്കായ, അതായത് നമ്മുടെ അവിടെ തൃശ്ശൂർ റൂബിക്ക എന്ന് പറയും, ചിലയിടത്ത് ലവലോലിക്ക എന്ന് പറയും. അപ്പോൾ എൻ്റെ കൂട്ടുകാരിയുടെ വീട്ടിൽ നിന്ന് കുറച്ച് റൂബിക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് കേട് കൂടാതെ കുറേ നാൾ ഉപ്പിലിട്ടിട്ടിരിക്കും. ചിലപ്പോഴൊക്കെ നമുക്ക് റൂബിക്ക അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ കുറേ കഴിഞ്ഞ് അങ്ങനെ അത് ഉടഞ്ഞു പോവും. ഇങ്ങനെ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഉടഞ്ഞു പോവില്ല. അതുപോലെ തന്നെ ഞാൻ കുറച്ചെടുത്ത് അച്ചാറിടുന്നുണ്ട്. അപ്പോൾ രണ്ടും ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഉപ്പിലിടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളം തിളപ്പിക്കാൻ വെക്കുമ്പോൾ നമ്മൾ ഉപ്പിലിടുമ്പോൾ ഉപ്പ് നമ്മൾ അതിലിട്ടിട്ട് വേണം വെള്ളം തിളപ്പിക്കാൻ. പിന്നെ ഞാൻ നമ്മുടെ റൂബിക്ക നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് അതിൻ്റെ ആ ചെറിയ തണ്ടും കാര്യങ്ങളൊന്നും ഞാൻ കളഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മളൊരു തുണി വെച്ചിട്ട് ജസ്റ്റ് അതൊക്കെ അതിൻ്റെ വെള്ളം നനവൊക്കെ ഒന്ന് ഒപ്പിയെടുക്കണം. വെള്ളം നനവുണ്ടെങ്കിൽ നമുക്ക് പൂപ്പൽ വരും കേട്ടോ. അപ്പോൾ ഞാനെല്ലാം തന്നെ നന്നായി ഒപ്പിയെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ചൂഞ്ഞിമുളക് എടുത്തിട്ടുണ്ട്. അത് നടുവായിട്ടൊന്ന് കീറി കൊടുത്തിട്ടുണ്ട്. അപ്പം ചൂഞ്ഞിമുളക് ഇല്ലെങ്കിൽ നമ്മൾ സാധാരണ കടയിൽ നിന്ന് മേടിക്കുന്ന മുളകായാലും കുഴപ്പമില്ല. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ചില്ലിൻ്റെ ബോട്ടിലാണ്. അതിലേക്ക് കുറച്ച് ചൂഞ്ഞിമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ നടുകീറി വെച്ചിട്ടുള്ളത് അങ്ങാടി മുളകുള്ളവർക്ക് അതിട്ട് കൊടുക്കാം. അതിട്ടതിന് ശേഷം നമ്മൾ നന്നായി കഴുകി തുടച്ച് വൃത്തിയാക്കിയിട്ടുള്ള റൂബിക്ക ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മളത് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇട്ട് കൊടുക്കണമെങ്കിൽ മിളകുണ്ടെങ്കിൽ അതുപോലെ നമ്മൾ മിളകിട്ട് കൊടുക്കാം. ഉപ്പ് നമ്മൾ ഇതിലിങ്ങനെ ചേർക്കണില്ല കേട്ടോ. നമ്മൾ വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ടല്ലോ ഉപ്പിട്ടിട്ട്, ആ വെള്ളമാണ് കേട്ടോ നമ്മൾ ചേർക്കുന്നത്. അത് ചൂടാറിയതിന് ശേഷം മാത്രമാണ് ചേർക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ സാധാരണ ഇങ്ങനെ ഉപ്പ് ഇതിലിടാറാണ് പതിവ്. പക്ഷേ നമ്മളിപ്പോൾ ഇങ്ങനെ തിളപ്പിച്ചിട്ടാണ് ഇടുന്നത്. അപ്പോൾ ഇതാ ഞാൻ അതിൻ്റെ മുകളിൽ കുറച്ച് ചൂനിമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഞാൻ കുറച്ച് സൊറുക്ക ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വേണമെങ്കിൽ നമുക്ക് വെളുത്തുള്ളി വേണമെങ്കിൽ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം ഇഷ്ടമുള്ളവർക്ക്. ഞാൻ ദേ ആ ചൂടുവെള്ളം ഞാൻ കുറച്ചെടുത്ത് ചൂടാറാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഒഴിച്ചു കൊടുത്ത് നമുക്കൊരു 2 ദിവസം കഴിഞ്ഞിട്ട് എടുക്കാം കേട്ടോ. പിന്നെ ദേ ബാക്കി കുറച്ചും കൂടി ലൂബിക്കായി ഉണ്ട്, അത് നമുക്ക് അച്ചാറിടാം. അച്ചാറിടാനായിട്ട് ഞാനൊരു പാനിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് നമ്മുടെ ഈ റൂബിക്ക അതിലിട്ട് കൊടുത്തു. എന്നിട്ട് അധികം വല്ലാണ്ട് തിളയ്ക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ചൂടാവുമ്പോൾ നമുക്കൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഈ വെള്ളത്തിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ ഉപ്പ് നന്നായി നമുക്ക് റൂബിക്കായിലേക്കും പിടിക്കും, അതുകൊണ്ടാണ് ഉപ്പിട്ട് കൊടുക്കുന്നത്. പിന്നെ നമുക്കതിലേക്ക് കുറച്ച് മുളക് പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വേപ്പില, പിന്നെ ഉലുവയും കായും പൊടിച്ചത്. പിന്നെ നമ്മൾ അച്ചാറിലേക്ക് നമ്മൾ നല്ലെണ്ണയാണ് എടുക്കുന്നത്. നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തു, നമ്മൾ കടുകിട്ട് കൊടുത്തു. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പച്ചമുളകും പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി ഇവയൊക്കെ എല്ലാം ഒരുമിച്ച് തന്നെ ഇട്ട് നന്നായി നമുക്ക് മൂപ്പിച്ചെടുക്കാം. നമ്മുടെ വെളുത്തുള്ളിയൊക്കെ ഒന്ന് ജസ്റ്റ് ഒരു ബ്രൗൺ കളറാവണ വരെ ജസ്റ്റ് ഒന്ന് നമ്മുടെ എണ്ണയിൽ മൂപ്പിച്ച് തരിക. അപ്പോൾ നമുക്കൊരു നല്ലൊരു മണം വരും. ഇതൊക്കെ മൂത്തതിന് ശേഷം നല്ല മണം വരുമ്പോൾ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അത് മൂത്തതിന് ശേഷം നമുക്ക് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള മുളക് പൊടിയില്ലേ, മുളക് പൊടി ഇതിലൊന്ന് ജസ്റ്റ്, അപ്പോൾ നമ്മൾ തീ സിമ്മിലിട്ട് കൊടുക്കണം കേട്ടോ. മുളക് പെട്ടെന്ന് കരിയും. അപ്പോൾ തീ സിമ്മിലിട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഉലുവയും കായും പൊടി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുക.
അപ്പോൾ അതെല്ലാം മൂത്ത് വരുമ്പോൾ ഞാൻ കുറച്ച് ചൂടുവെള്ളം എടുത്ത് അതിൽ ഒഴിച്ചു കൊടുത്തു. നമ്മുടെ ഈ മൂത്തതിൽ ഒഴിച്ചു കൊടുത്തു. പിന്നെ നമുക്ക് എത്ര അച്ചാറിലേക്ക് ചാറ് വേണമെന്ന് വെച്ചിട്ട് അതിനനുസരിച്ച് നമ്മൾ ഇത് ചാറ് കൂട്ടിയും കുറച്ചും നമ്മൾ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഇത് തിളച്ച് വരുമ്പോൾ നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ നമ്മളെടുത്ത് വെച്ചിട്ടുള്ള ചൂടുവെള്ളത്തിലിട്ട റൂബിക്ക നമ്മൾ ഓരോന്നോരോന്നായിട്ട് നമ്മുടെ പാനിലേക്ക് ഇട്ട് കൊടുക്കുക. അത് നന്നായി എല്ലാം മസാലകളും പിടിക്കണ വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ നമുക്ക് എത്ര ഈ അച്ചാറിന് ചാറ് വേണമെന്ന് വെച്ചാൽ അതേപോലെ നമുക്ക് വറ്റിച്ചെടുക്കാം. അധികം നേരം ചൂടാക്കണ്ട. അപ്പോൾ ജസ്റ്റ് ഇതിൻ്റെ തൊലികളൊക്കെ ഒന്ന് ഊരിപ്പോരും. നമ്മൾ ഓൾറെഡി ഒന്ന് വെള്ളത്തിൽ വാട്ടിയതല്ലേ. അപ്പോൾ ഇങ്ങനെ ഇടുകയാണെങ്കിൽ അച്ചാർ കുറേ നാൾ കേട് കൂടാതിരിക്കും ചെയ്യും. പിന്നെ നമ്മുടെ റൂബിക്ക അടിപൊളിയായിട്ടിങ്ങനെ ഉടയാതിരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ദാ ഞാനൊരു 2 ദിവസം കഴിഞ്ഞ് നമ്മുടെ ഉപ്പിലിട്ടിട്ടുള്ള അത് എടുത്തിട്ടോ. അപ്പോൾ ദാ നമ്മുടെ ഈ റൂബിക്കയുടെ നിറമൊക്കെ വെള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. നന്നായി ഇതാ അധികം അങ്ങനെ ഉടഞ്ഞിട്ടില്ല. അപ്പോൾ ഇതേപോലെ ഉപ്പിടുകയാണെങ്കിൽ നിങ്ങൾക്ക് റൂബിക്ക നന്നായി കിട്ടും. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ആയി. അടുത്തൊരു ദിവസം നല്ലൊരു വെറൈറ്റി റെസിപ്പി ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.